വ്യാഴാഴ്ച രാവിലെ വമ്പൻ വോട്ടിംഗ് യുദ്ധം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അഭിഷേക്, ജാസ്മിൻ തുടങ്ങിയവർ തമ്മിലുള്ള പോരാട്ടം ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അവസാന സ്ഥാനത്തു നിന്ന് കരകയറാനുള്ള നോറ, നന്ദന തുടങ്ങിയവരുടെ പോരാട്ടം നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വ്യാഴാഴ്ച രാവിലെ ഏകദേശം ഒൻപത് മുപ്പത് വരെയുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണെങ്കിലും വ്യാഴാഴ്ചത്തെ വോട്ടിങ്ങിൽ വമ്പൻ അട്ടിമറികൾ തന്നെ കാണാൻ സാധിക്കും. പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അഭിഷേക് ഈ ഒരു മണിക്കൂറിലും തന്റെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. രണ്ട് രണ്ട് ലക്ഷം വോട്ടെ കിടന്ന് രണ്ട് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് എന്ന് പറയുന്ന ഒരു കൂറ്റൻ ലീഡിലോട്ട് അഭിഷേക് കുതിക്കുമ്പോൾ ജാസ്മിൻ വോട്ടിംഗ് തകർച്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറിലും ജാസ്മിന് വോട്ടിംഗ് കുറയുന്നുണ്ടായിരുന്നു. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് സായിയുടെ മുന്നേറ്റം വീണ്ടും ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ട് സായി മൂന്നാം സ്ഥാനത്ത് വീണ്ടും ഒരു സ്ഥിരതയാർന്ന ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കി കാഴ്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന് വോട്ടിംഗ് തകർച്ച നേരിടുന്നുണ്ട്. എന്തൊക്കെയാണ് നേരിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അൻപത്തിനാല് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രമാണ് ശ്രീതുവിനെ സ്വന്തമാക്കിയത്. തമിഴ് ഓഡിയൻസ് ശ്രീതുവിനെ കൈവിടുന്ന ഒരു കാഴ്ചയെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കും നമ്മുടെ സ്വന്തം മുടിയനെയാണ്. മുടിയൻ സേഫ് സോണിലോട്ട് കരകയറാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന നല്ല ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് വീണ്ടും ഇതാ ഡേഞ്ചർ സിറ്റുവേഷനിൽ നിന്ന് കരകയറുന്ന നമ്മുടെ നോറേനെ തന്നെയാണ് കാണാൻ സാധിക്കുക. നേരിയ ഡിഫറൻസിലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സേഫായി എന്ന് പറയാൻ സാധിക്കത്തില്ല. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് സ്വന്തമാക്കുമ്പോൾ ഡേഞ്ചർ പൊസിഷൻ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ സ്വന്തം നന്ദനയാണ്, പ്രേക്ഷകരുടെ പ്രിയ കണ്ടസ്റ്റന്റ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്ന ഒരു വലിയൊരു വോട്ടിംഗ് ഡിഫറൻസിലോട്ടാണ് നന്ദന, നോറ തുടങ്ങിയവർ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മണിക്കൂർ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇവരിൽ ആര് പുറത്താകും? ഒരുപക്ഷെ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ രണ്ടുപേരും പുറത്താകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ആരൊക്കെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നത്? എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. നാളെ ഒരു ദിവസം കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് നിങ്ങൾ ഇതുവരെ രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ പോയി ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയായിരുന്നു നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.